ഓ എന്ന് വെച്ചാ വന്ന് നിൽക്കുന്നത് മൻസൂർ അലി ഖാൻ.
അയ്യോ എടി, ഞാൻ ഫിഗർ ഷോ കാണിക്കാൻ വന്നതല്ല, നിന്റെ ഈ ഷോ കണ്ടോണ്ട് നിന്നതാ ഇവിടെ. എന്ത് വാടി ഇത്? നേരം വെളുത്തപ്പ തുടങ്ങിയതാണല്ലോ ഈ മുഖം കറപ്പിച്ചോണ്ട് ഇരിക്കാനുള്ള പരിപാടി. എന്തുവാടി?
അപ്പൊ ഇന്നലത്തെയോ?
ഇന്നലത്തെയോ?
ഇന്നലെ വൈകുന്നേരം മുതല്.
ഇന്നലെ വൈകുന്നേരം മുതലോ? എന്റെ ദൈവമേ, എന്തൊരു കഷ്ടമാന്ന് പറ. എന്ത് വല്ലോണ്ട് വാ തുറന്ന് പറയണ്ടേടി, എന്തോ കാര്യമെന്ന് പറ. കണ്ടോടാ, ഇങ്ങനെ കാണിച്ച കാര്യം നടക്കൂടി. എടി, പരിഹാരം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നീ അതിന്റെ കാരണം പറ. നീ വിഷമിച്ചിരിക്കുന്നതിന്റെ കാരണം പറ. എടി, കൈകെട്ടി നിൽക്കാത്ത കാര്യം പറയാനല്ലേടി പറഞ്ഞത്? ഏ എടി, എന്തോ അത് കാര്യം പറയാനെ കൊണ്ട്. എന്റെ ദൈവമേ, ഇവിടെ കവിളിനകത്ത് ഹൈഡ്രൈനായിരുന്നു, ഇവിടെ കൊണ്ട് അങ്ങ് പറഞ്ഞങ്ങ് പോയേനും അങ്ങ്. എന്ത് പാടി നിന്റെ വിഷമം പറയാനെ കൊണ്ട്? ശ്വാസം പിടിച്ചു വെച്ചേക്കുന്നതായിരുന്നു എന്റെ വിഷമം.
അല്ല അണ്ണ ഇത്രയും നേരം എന്നോട് ചോദിച്ചില്ലയോ?
പിന്നെന്ത് വന്നു? ആ ചോദിച്ചു.
അതുകൊണ്ട് ഞാൻ അണ്ണനോട് എടുത്തു പറഞ്ഞു.
തല ഊരി പിഴുത് വിടല്ലേ പൊന്നെ, കാര്യം പറ നീ.
അണ്ണ ഇങ്ങോട്ട് വന്നിരുന്ന്, അണ്ണ ഇങ്ങോട്ട് വന്നിരുന്ന്.
എന്തിന്? എന്ത് വന്ന് കാര്യം പറ.
ഞാൻ ഇന്നലെ തൊഴിലുറപ്പിന് പോയിട്ട് നേരത്തെ വന്നില്ലയോ? ഇന്നലെ ഉച്ച കഴിഞ്ഞ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എന്തോ ഒരു വയ്യാഴിക ഉണ്ടായിരുന്നേ. അപ്പൊ ഞാനാണെങ്കിൽ രാജിയോട് പറഞ്ഞു, രാജി ഞാൻ നേരത്തെ അങ്ങോട്ട് വീട്ടിൽ പോവാ, അഥവാ ഫോട്ടോ എടുക്കുവാണെങ്കിൽ നീ ഇങ്ങനെ ഒന്ന് നിന്നേക്കണേ, ഞാനാന്ന് അവരങ്ങ് വിശ്വസിക്കുന്നൊക്കെ ആ ഏറ്റ് ചെയ്ത് കയറ്റാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങ് വന്നിട്ടുണ്ട്.
ആ എഡിറ്റ് ചെയ്ത് കയറ്റും.
അത് കഴിഞ്ഞായിരുന്നു അവരുടെ ചായയും കടിയൊക്കെ വന്നത്.
ആ ചായയും കടിയും കിട്ടിയില്ല, അതിന്റെ വിഷമമാ.
അതല്ല അതല്ല, ഞാനിങ്ങ് വന്നല്ലോ.
പിന്നെന്ത് പാടി? ആ
അന്നേരം ജലജ ഉണ്ടല്ലോ, രാജിയോട് പറയുവാന്നേ, ഞാന് മിനി വഴക്കാളിയാന്ന്.
ആ ആ ആ ആ അത്രേ ഉള്ളോ?
അണ്ണ എന്ത് പറഞ്ഞത് അങ്ങനെ അങ്ങ് പറഞ്ഞത്? ഞാൻ വഴക്കാളിയാന്നോണ്ടാ ഞാന്.
എടി, അയ്യോ, നീ ഇത്രയ്ക്ക് ഇത്ര ഇത്രേ ഉള്ളോ നീ? അത് ചുമ്മാ പറയുന്നതല്ലേടി അത്. ആണ്ടടാ എടി, അത് ചുമ്മാ പറയുന്ന, നീ എന്തിനാണ് കാര്യമാക്കുന്നത്?
അണ്ണൻ ചോദിക്കണം
ഞാനോ? ആരോട് ചോദിക്കാൻ?
രാജിയോട്.
ഞാൻ പോയി ചോദിക്കാനോ?
ആ
എന്നിട്ട് വേണം ഞാൻ വഴക്കാളിയാണെന്ന് അവള് പറഞ്ഞു നടക്കാൻ. ഞാൻ പോയി ചോദിക്കത്തില്ല.
അണ്ണൻ എന്നെ എങ്ങനെയൊന്ന് സമാധാനം.
എനിക്ക് വയ്യ, ഞാൻ പോയി ചോദിക്കത്തില്ല. പിന്നെ ഞാൻ വഴക്കാളിയാന്ന് പറഞ്ഞുണ്ടാക്കാനെ കൊണ്ട്.
അപ്പൊ ഞാൻ വഴക്കാളിയാണെന്നാണ് പറയുന്നത് അണ്ണാ.
വഴക്കാളിയാന്ന് ഞാൻ പറഞ്ഞോ? ഇല്ല.
എനിക്ക് വയ്യണ്ണ, എനിക്ക് അങ്ങ് തളരുവാന്ന്.
ഇങ്ങോട്ട് നോക്കിയേ, നീ വഴക്കാളിയല്ല എന്നുള്ള കാര്യം എനിക്കറിയാം.
അറിയാം അറിയാം.
അതെനിക്കറിയാമെന്നുള്ള കാര്യം നിനക്കറിയാം.
ഓ
നിനക്കതറിയാമെന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം.
യോ
അയ്യോ,
അണ്ണ എന്താ പറയുന്നേ?
അല്ലല്ലല്ല, നീ വഴക്കാളി അല്ലെന്നാ പറഞ്ഞത്.
ആ
വെറുതെ ചോദിക്കേണ്ട കാര്യമില്ല, എന്തിനാ അത് വിട്.
ഒരു ക്ഷീണമൊക്കെ അങ്ങ് കണ്ടോ?
ആ മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്ക്.
അപ്പൊ ഞാൻ വൃത്തിയില്ലാത്തോണ്ടെന്നല്ലേ അണ്ണ ഇപ്പൊ പറഞ്ഞത്?
അയ്യോ, അങ്ങനെയാണോ പറഞ്ഞത്?
വേണ്ട അണ്ണ ഇപ്പൊ പറഞ്ഞ വൃത്തിയില്ലെന്ന് പറഞ്ഞു.
അങ്ങനല്ല പറഞ്ഞത്.
പിന്നെ
എടി, കഞ്ഞിക്കലം തിളച്ച് കഞ്ഞിവെള്ളം ഉണങ്ങിയിരിക്കുന്ന പോലെ നിന്റെ കവിളിൽ കണ്ണുനീര് പറ്റിയിരിക്കും, അതൊന്ന് തുടച്ച് വൃത്തിയാക്കാനല്ല പറഞ്ഞുള്ളൂ.
കരിക്കലം. അപ്പൊ ഞാൻ കരിക്കലം.
കരിക്കലം.
അണ്ണ അണ്ണ പറഞ്ഞത്, അണ്ണ ഇപ്പൊ പറഞ്ഞ പറയാതെ അണ്ണൻ പറഞ്ഞ കരിക്കലെന്ന് ഞാനിപ്പോ കേട്ടെ.
അല്ലല്ല, കരിക്കണമല്ല, നമ്മുടെ ഇവിടെ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഇരിക്കത്തില്ലേ, അതിനകത്ത് താഴെ ഒരു പൊൻകുടം ഇരിക്കുന്നില്ലേ, ആ പൊൻകുടമാ നീ.
പിന്നെ ആ ആ അപ്പൊ ഞാൻ കഴുത്ത് നീണ്ടത്.
ഏ? അല്ല അല്ല മോളെ, നീ അതുപോലെ തിളക്കം.
അപ്പൊ ഞാൻ കഴുത്ത് നീണ്ടത്.
എന്തൊരു കഷ്ടമാന്ന് പറഞ്ഞു.
എന്ന് വേണം. എനിക്ക് വയ്യ, എനിക്ക് വയ്യ. അവിടെ വായിന്ന് കേൾക്കുന്നത്, ഇവിടെ വായിന്ന് കേൾക്കുന്നത്, ഞാൻ കേൾക്കണം. എനിക്ക് സഹിക്കാനുള്ള ശക്തിയില്ല എനിക്ക്.
എടി അതൊക്കെ വിടുന്ന, എന്തൊരു കഷ്ടമാന്ന് പറ.
ഞാൻ എന്താ ചെയ്യണം അണ്ണൻ പറ, ഞാൻ എന്താ ചെയ്യണം?
ഒന്നും ചെയ്യണ്ട, നീ മിണ്ടാതെ അനങ്ങാതെ
അപ്പൊ ഞാൻ കുഴിമടിച്ച് അല്ലണ്ണ.
അയ്യോ,
അണ്ണന് പണിസ്ഥലത്ത് പോയി പറയണം അണ്ണന്റെ ഭാര്യ കുഴിമടിച്ച് അണ്ണൻ ഒന്നും ചെയ്തു തരത്തില്ലെന്നില്ലയോ?
ഏ നേരം വെളുത്ത് വേണ്ട പോർ. അതാരത്? അതെന്റെ ഫോണാ,
രാജി
എന്റെ ഫോണിഞ്ഞെടുത്ത്.
ഈ ഓ ഞങ്ങളിവിടെ എന്തോ തമാശയും പറഞ്ഞോണ്ട് ചുമ്മാ ഇവിടെ ഇരിക്കുവായിരുന്നേ. എന്തായിരുന്നേ? ഏതാ? അയ്യോ അതെല്ലാം ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന വേണേ കൊണ്ടുപോയി കൊടുത്തില്ല. അവർ കാര്യം ചെയ്യാം, അണ്ണൻ റോഡിലോട്ട് പോകാനിരിക്കുക, ഞാൻ അണ്ണൻ്റെ കൊടുത്തുവിടാം ബാങ്കിലോട്ട്. ആ ശരി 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 അണ്ണാ.
ആണ്ടേ, എന്റെ ഒരു ബോൾ ഇപ്പൊ വീണതിനു ഇപ്പൊ ഇതിനകത്ത് അത് തട്ടിക്കളഞ്ഞു.
ഏതാ? അതല്ലെന്ന് ഇന്ന് ബാങ്കിൽ കൊടുക്കാനുള്ള ഒരു പേപ്പർ, കുടുംബശ്രീ അമ്പതിനായിരം രൂപ കിട്ടുന്നില്ലയോ, അതിന്റെ പേപ്പർ ഒന്ന് കൊണ്ടുപോയി കൊടുക്കാവോ?
ആ ആ ഹാ ഹാ ആ ഞാൻ കൊണ്ട് കൊടുത്താൽ മതി.
ആ ഞാനല്ലേ സെക്രട്ടറി ഒപ്പിട്ട് കൊണ്ട് വെച്ചേക്കുന്നത്, എടുത്ത തരട്ടെ?
അന്നാ എടുക്കാം, ഞാൻ എടുക്കാം.
ഏ കൊണ്ട് കൊടുക്കണേ, നിങ്ങളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ലത്, തിങ്കളാഴ്ച മാത്രമേ ഉള്ളൂ അത്.
ഓ, ഇതുപോലൊരു പിഞ്ചു സ്വഭാവമാ ഇവളുമാരെല്ലാം കൂടെ അവിടെ ഇരുന്ന് എന്തൊക്കെയാ പറയുന്നത് നിങ്ങൾക്കറിയാലോ. ആ ഞാൻ കേട്ടിട്ടുണ്ട്.
അണ്ണാവോ അണ്ണ ഈ പാസ ഒന്ന് തുറന്ന നിന്ന് നിങ്ങൾ ഇന്നലെ വൈകിട്ട് കുഞ്ഞിന്റെ സ്കോളർഷിപ്പിന്റെ ഏതാണ്ട് എടുത്തില്ലായിരുന്നോ?
എന്തുവാടി എടി, അതിന്റെ തലയ്ക്ക് പിടിച്ച ആ അടപ്പ് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് തുറന്നാൽ മതി, അത് തുറക്കും.
എന്തോ ഇത് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ എന്തോ എടുക്കാൻ പോയത്. അയ്യോ ഇതെല്ലാം കൂടി ഫോമിനകത്ത് കമന്ന്.
എന്തുവാടി? ആ കമന്നെങ്കിലേ ആണ്ടേ കുഴപ്പമില്ല. നീയേ അതാ ഫോമിന്റെ മണ്ട വടിച്ച് കളഞ്ഞിട്ടേ ആ കാറ്റത്തെങ്ങാണം വെച്ച് ഉണക്ക്, അത് ഉണങ്ങുമ്പം കാണത്തില്ല, കുഴപ്പമില്ല.
ആ ഓ ചെയ്യാനാന്ന് പറ.
ഏ മൂന്ന് ബോളൂടെ കിട്ടിയാൽ പതിനായിരം ആകും. നാലാമത്തെ ബോൾ ഇവിടെ കിടക്കുന്നു, നാലാമത്തെ ബോൾ ഇവിടെ കിടക്കുന്നു, ആ നാലാമത്തെ.
തായെന്ന് പോന്നില്ല, പോന്നില്ലെന്ന്.
ഏ പോകുന്നുണ്ട് പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞ ഉടനെ പോകും ഞാൻ.
ആ ഇത് കളിച്ചോണ്ടിരിക്കുവാ.
ഇത് കഴിഞ്ഞ ഉടനെ പോവാം.
ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ വഴക്കളിയെന്ന് എന്നോട് പറയുമ്പോ എന്നോട്.
ഇല്ല എന്റെ പൊന്നുമോളോ, ഞാൻ പോകാം, കൊണ്ട് കൊടുത്തോളാം. എടാ സുരേഷ്, ഞാനാ. എടാ നീ ഇങ്ങോട്ട് വരാം, ഞാൻ എനിക്ക് ബാങ്കിലൊന്ന് പോകാനാ. ആ സഹകരണ ബാങ്ക്, സഹകരണ ബാങ്ക്. എന്തൊക്കെ പറഞ്ഞാലുവേ ഇച്ചിരി നമ്മൾ ഇച്ചിരി ഒന്ന് താന്നു കൊടുത്താൽ മതി, കുഴപ്പമില്ല. സുപ്രിയൻ, ഒരു പ്രിയമില്ലാത്തവനാ നാട്ടുകാർക്ക് സുപ്രിയൻ.
എന്താ?
ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോയില്ലോ നീ?
ഇല്ല, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ ബാംഗ്ലൂരിലല്ലായിരുന്നു.
ബാംഗ്ലൂരിലോ?
ആ ബാംഗ്ലൂരിലായിരുന്നു ഞാൻ.
അവിടെ എന്തായിരുന്നു പരിപാടി?
ഞങ്ങളുടെ അമ്മാവന്റെ മോളെ കൊണ്ടുവിടാൻ പോയായിരുന്നു.
അമ്മാവന്റെ
മോളെ കൊണ്ടുവിടാൻ പോയത്
സംഭവമൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
എന്ത്?
അമ്മാവന്റെ മോളെ വിളിക്കാൻ നീ പോകും, ഇവിടെ കൊണ്ടുവരും, തിരിച്ചു വിടാൻ ഇവിടുന്ന് കൂടെ അവിടെ കൂടെ അങ്ങോട്ട് പോകും.
എന്തിനാടാ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്? കഴുത്തിലൊരു താലി കെട്ടി വീട്ടിൽ കൊണ്ട് നിർത്തരുതോ?
കെട്ടിക്കഴിഞ്ഞാൽ അവളെന്നെ കൊണ്ടുപോകത്തില്ലടാ.
ഏ
ഇതാകുമ്പോ അങ്ങോട്ട് കൊണ്ടുവിടാം, തിരിച്ചു വരാം, അങ്ങോട്ട് കൊണ്ടുവിടാം, തിരിച്ചു വരാം. ബാംഗ്ലൂരിൽ പോയി ഇന്ന് കറങ്ങാലോ.
അത് ശരിയാ.
എടാ ഇച്ചിരി വെള്ളം താടാ.
വെള്ളമോ?
ആ വെള്ളം താ.
പിന്നെ വെള്ളം നിന്റെ വീട്ടിൽ വെള്ളം ഇല്ലാഞ്ഞിട്ടാണോ നീ ഇവിടെ വന്ന് എന്റെ വീട്ടിൽ വെള്ളം കുടിക്കുന്നേ?
ഞങ്ങളുടെ വീട്ടിലേക്ക് എൻ്റെ വെള്ളം കോരാൻ പറ്റത്തില്ല.
അതെന്തുവാ?
ഒരുമാതിരി മൂക്കിനകത്ത് പൂട കളിച്ചിരിക്കുന്ന പോലെ കിണറ്റിനകത്ത് മൊത്തം കാട് കളിച്ചിരിക്കുവാന്ന്.
ആണോ?
നീ ഇന്ന് വരണേ ക്ലീൻ ചെയ്യാൻ പറഞ്ഞേന്ന്.
നിന്റെ മൂക്കോ?
അതല്ലെന്ന് കിണർന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞേ.
വേണ്ട, ആ വകുപ്പൊന്നുമില്ല. നീ പണിക്ക് വന്നാലേ നീ പൈസ തരത്തില്ല, എനിക്കറിയാം.
ആ ഇനി എന്ത് ചെയ്യടാ?